ഹേ ഓൾ, അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം ഞങ്ങൾ ട്രിപ്പിലായിരുന്നു എന്ന് ഞങ്ങൾ മുമ്പേ വീഡിയോസിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ട്രിപ്പ് പോണതിൻ്റെ വീഡിയോസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ, ഏർലി മോർണിംഗിലാണ് ടീ കഴിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പ്ലാനിങ് ഇട്ടത് കേട്ടോ. അപ്പോൾ വയനാട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഹെയർ പിന്ന് എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ കിഡ്സിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന ബനാനാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ പ്രാ കുറേ പ്രാങ്ക് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബനാനാസൊക്കെ അവർ കഴിക്കുന്നുണ്ടായിരുന്നു.
ആ പഴം ഫുള്ള് കാലിയാക്കണ്ടല്ലോ. ഇനി പോവാ നമ്മള്.
പേടിച്ച് കരിയണത്.
നോക്ക് നോക്കിയാ എന്താ ഉള്ളത് വണ്ടിയില് നോക്ക്.
ഞാൻ ഇതുവരെ ഓണാക്കിയില്ലേ ഇനി?
ഇല്ല.
പോരെ, എന്നാ ഇനി മുന്നിലാക്കേ, ഇനി മതിയില്ലേ?
ആ മതി മതി.
ആ ഉണ്ടപ്പം കണ്ടി.
ഒട്ടാകെ ബഹളമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ്. അതായത് മങ്കി ഫുഡൊന്നും നമ്മളിതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. അപ്പോൾ അവർ നല്ല ഹാപ്പിയായി, അവർ വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ആ ബനാനയുടെ തൊലി അടക്കം കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇവർ മാറിയിട്ട് വേണം ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക, അവരെ പ്രാങ്ക് ചെയ്തു. അപ്പോൾ കുറച്ച് അവർ എന്ത് ചെയ്ത് പിന്നെ അവർ അങ്ങോട്ട് പോയി കേട്ടോ. മേലെ നമ്മളെ വൺ നമ്മുടെ വണ്ടിയുടെ മേലൊക്കെ കയറി ആകെ സീനാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല പ്രശ്നമില്ല, അവർക്ക് എല്ലാവർക്കും നമുക്ക് എന്താ പറയുക, പഴം പഴമുള്ളത് കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ നേരെ പോയത് പൂക്കോട് ലേക്കിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പൊതുവേ പോകുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഈ wayanad കയറി കഴിഞ്ഞാൽ, ഹെയർ പിന്ന് കഴിഞ്ഞാൽ നമ്മൾ പൂക്കോട് ലേക്ക്, അതുപോലെ തന്നെ ബാണാസുരം പാർക്ക്, ഇവിടെയൊക്കെയാണ് കേട്ടോ പോ പൊതുവേ പോകുന്ന ഇടം. അപ്പം ലേക്കിൽ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ എക്സാം ടൈമിലായതുകൊണ്ട് തന്നെ അത്ര തിരക്കൊന്നുമില്ല. പിന്നെ ഇത് ഈ ലേക്കിൻ്റെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ആയിഷല്ലേ വരുന്നില്ല പറഞ്ഞ്.
നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊരു എന്താ പറയുക, വെറുതെ ചുമ്മാ അങ്ങനെ നടന്ന് അങ്ങനെ പോയിരുന്നു. പിന്നെ അധികം വരുന്നത് നമ്മുടെ മലയാളീസ് അല്ല കേട്ടോ, നമ്മുടെ എന്താ പറയുക, തമിഴ്നാട് അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസാണ് അധികം വരുന്നത്.
അനായ എന്റെ സണ്ണൊന്നും കിട്ടിയില്ലേ ഇതിന്?
അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു ഇങ്ങനെ വെറുതെ ചുമ്മാ.
ഇങ്ങനെ സീറോയിലല്ലേ എടുത്ത്? ആ ഓക്കെ ആൾസേ.
നല്ല വൈബുള്ള സ്ഥലമായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിങ് ആയിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ലേക്കിലോട്ട് കയറിയത് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു.
വേണ്ട, എന്തിനാ
അപ്പോൾ അപ്പോൾ ഐഷുണ്ട്, ഐഷുവിന് ഭയങ്കര പേടിയുണ്ട് കേട്ടോ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഞാൻ അങ്ങനെ അങ്ങോട്ട് ഓടാം.
ഐഷു നമ്മുടെ ആ ഒരു ടെററായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ്.
നമുക്ക്
അതുകൊണ്ട് തന്നെ അവിടെ ടൈഗർ ഉണ്ട്, ആന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് അവളെ പേടിപ്പിച്ചു.
ഉം.
അതുകൊണ്ടാണ് കേട്ടോ അവളിങ്ങനെ കയറി നിൽക്കുന്നത്, എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തുവിൻ്റെ അടുത്ത് ഐഡിയ ഒക്കെ നടക്കും. കുറച്ച് ഓവർ ആക്ടിങ്ങും ഉണ്ട് കേട്ടോ. എന്നാൽ പ്രശ്നമില്ല. പക്ഷേ അത് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, അവൾ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും. പിന്നെ ഇവരൊക്കെ അങ്ങ് കളി, നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
അത് കുറേ ഫാമിലീസും ഒക്കെ ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻസാണ് അധികം ഉള്ളത്, മലയാളീസ് കുറവാണ് എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇപ്പോൾ പാർക്കൊന്നും വല്ലാണ്ട് ഇപ്പോൾ എല്ലാവർക്കും വൈബ് ഉണ്ടാവില്ല, നമ്മൾ സ്ഥിരം പോകുന്നല്ലേ. ഇപ്പോൾ കിഡ്സിനൊരു ഹാപ്പി മൂമെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ പാർക്കിലൊക്കെ കയറുന്നത് അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും. പിന്നെ എല്ലാം കായലൊക്കെ ശാന്തമാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് ഒരു പാ ഈ ഒരു പാർക്ക് കേട്ടോ, അത് പുതിയത് വന്നിട്ടുള്ളൊരു പാർക്കാണ്. ഈ പാർക്കിൽ ഞങ്ങൾ കയറിയപ്പോൾ അതിൽ ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ള റൈഡ്സ് ഇല്ല കേട്ടോ, റൈഡ്സ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വേറെ പാർക്കിലാണ് പോയത്, ഫാം ഹൗസിലാണ് പോയത്. അവിടെ ഈ ഫാമിൽ നമുക്ക് just two hundred rupees ticket വരുന്നുള്ളൂ കേട്ടോ പെർ പേഴ്സണ്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ എന്താ പറയുക പെറ്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ കിഡ്സിന് പറ്റിയിട്ടുള്ള കുറച്ച് റൈഡ്സ് റൈഡ്സ് അല്ല സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊരു വെജ് ഹോട്ടലിൽ കയറി. പിന്നെ കിഡ്സിന് ഫുഡ്, മോള് ഫുഡ് അങ്ങനെ കഴിക്കൂല, അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ഔട്ടിങ്ങായിട്ട് ഫുഡ് കൊടുത്തു. ചെറിയൊരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയി ഞങ്ങളവിടെ ഇങ്ങനെ ജസ്റ്റ് സിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ലെവൻ ആയപ്പോഴേക്കും ഞങ്ങൾ പാക്കപ്പ് ചെയ്തു, ഞങ്ങൾ വീട്ടിലോട്ട് പോരാനുള്ള പ്ലാനായി. Okay, bye now.